പുറത്തേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ അറിയാം, പുറത്ത് നല്ലപോലെ മഴയാണ്. എന്താ പറയാ ഗൈസ്, അടിപൊളി. നോക്ക് ഷർട്ട് നല്ല തണുപ്പുണ്ട്. ഷർട്ടൊക്കെ വെച്ചാ ഗൈസ് നിൽക്കുന്നത്. പുറത്തൊക്കെ നോക്കിയാൽ എന്താ വൈബാണ്, എന്ത് രസമല്ലേ ഇങ്ങനെ. കുറെ കാലങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെയൊക്കെ മഴ പെയ്യുന്നത്. എന്ത് പറയാനറിയാം, നല്ല എന്തോ സന്തോഷം അങ്ങനെ എന്തൊക്കെയാ തോന്നുന്നത് ഇങ്ങനെ മഴ പെയ്തിട്ട് കുറെ കാലങ്ങൾക്ക് ശേഷമല്ലേ ഗൈസ്. പിന്നെ അടിപൊളിയായിട്ട് മഴ പെയ്യുന്നത്. ലൈറ്റൊക്കെ കത്തിച്ചിട്ടുണ്ട് മുറ്റത്തിന്റെ അപ്പുറത്ത്, മുറ്റത്തന്നെ ഇവിടുത്തെ വഴിക്ക് തന്നെ. ഇപ്പൊ പൊത്ത് ഇപ്പൊ അതാണ് അവസ്ഥ ഗൈസ്. ഇപ്പൊ അല്ല പുതപ്പിൻ്റെ ഉള്ളിൽ കയറി കിടക്കുമ്പോ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ ഗൈസ്, ആ ഒരു ഫീലാ. ഇത്രേ കിടക്കുമായിരുന്ന ഗൈസ്, പിന്നെ ഒരു വീഡിയോ ആണെന്ന് തോന്നിയിട്ട് ഇപ്പൊ കയറിയത്. ഇതിപ്പോഴാണ് പുഴയിലും തോട്ടിലും ഒക്കെ വെള്ളം കയറുന്ന സമയം, അല്ലല്ല മീൻ കയറുന്ന സമയം കേട്ടോ ഗൈസ്. കുറച്ചിട്ട് പോയി നോക്കാന്. എന്റെ മീൻ അങ്ങനത്തെ ഒരുപാട് ഇപ്പൊ പുതിയ ഐറ്റം വന്നിട്ടുണ്ട് അങ്ങനെ പോലെ ഗൈസ്. ഏ ഇതിന്റെ പുഴയിലില്ല, പുതിയ അതിഥി വന്നിട്ടുണ്ട് മുതലാട്ടെ ഗൈസ്. പത്ത് എൺപത് നൂറിലധികം കുട്ടികളൊക്കെ ഉണ്ടെന്നാ പറഞ്ഞ കേട്ടാ. മുട്ട ആ നൂറ്റി സംതിങ് മുട്ടകൾ മുട്ടയൊക്കെ വിരിഞ്ഞു പോയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഈ പുഴയിൽ ഇത് വന്നത്. അങ്ങനെ പണ്ട് കമ്പനിയൊക്കെ ആയിട്ട് പുഴയിൽ കുളിക്കാനൊക്കെ പോകുന്നതായിരുന്നു. ഇനി അതും നടക്കത്തില്ല ഗൈസ്, എല്ലാം പോയി. അപ്പോൾ നല്ല മഴയൊക്കെ തീർത്ത് മലപ്പുറം പാലക്കാടൊക്കെ ഞാൻ ഒരുപാട് പോയിട്ടുണ്ട്. അവിടെ നല്ല ചൂടാണ് ഈ സമയത്തൊക്കെ. ഇപ്പോൾ അവിടെ മഴയുണ്ടോന്ന് എനിക്കറിയത്തില്ല. ഇവിടെ ആൾക്കാരുണ്ടെങ്കിൽ പറയാട്ടോ.